ഏതവനായാലും എൻ്റെ അടുത്ത് മുട്ടാൻ വന്നവൻ ചവിട്ടി ആക്സിലേറ്റർ ഒട്ടിച്ചളയും.
ചേട്ടാ.
ഏ, എന്താ മോനെ?
ചേട്ടാ, ഒടുക്കത്തെ പറ്റാനുള്ള പാമ്പുള്ള ഇങ്ങനെ മനുഷ്യ പാമ്പാ.
എടാ, എനിക്ക് ചാളക്കച്ചവടം ചാള വിറ്റ് എനിക്കിന്ന് 5000 രൂപ ലാഭം കിട്ടി. അവിടെ മനുഷ്യൻ്റെ ജീവിതത്തിലേ ഉള്ളൂ, നമ്മൾ ഹാപ്പി ആയിരിക്കണം. നിൻ്റെ വീട് എവിടെടാ?
നമ്മളും ഇവിടെ അടുത്തൊക്കെ തന്നെ.
ആ, എടാ, ഇതിപ്പം മുണ്ടില്ല, എൻ്റെ മുണ്ടിൻ്റെ തല എവിടെ നിന്ന് ഒരു പിടിയില്ലടോ.
പിന്നെ ഇങ്ങനെ പാമ്പായി കഴിഞ്ഞാ അങ്ങനെ അറിയാൻ പറ്റുമേ മുണ്ടിന്റെ തല? അത് ഞാൻ ഒടുവിച്ചേരണം. ആ.
പിന്നെ നീ ഉടുപ്പിച്ചെന്നാണ് നീ വേറെ വേറെടാ, ഞാൻ പാവോടാ ഞാൻ.
അയ്യോ, കുഴപ്പമില്ല. ആ, ഇതിപ്പോ തല തിരിഞ്ഞല്ല. ഈ തല എടുത്ത് കുത്ത്, ഞാൻ പറഞ്ഞുതരാം.
ആ, നീ കുത്തിക്കോ, ഞാൻ നിന്നോളാം. അടി മര്യാദ കുത്തണോട്ടാ നീ.
ആ, ഇത് ഇങ്ങനെ കുത്തിയിട്ട് ആ ഏ.
ഇങ്ങനെ.
ആ, മറ്റു തല്ലെടുത്ത് കുത്ത്. ഇത് ഇത് ആ, അതല്ലേ കുത്തിയാ?
ഞാൻ ഇപ്പം കുത്തി.
ഇനി ഇവിടെ മുറിച്ചു കൊടുത്ത് നമ്മൾ. ആ, പോക്കറ്റിലെന്താ?
പൊകലിൽ ഞാൻ പറഞ്ഞില്ല, 5000 രൂപ ഇന്ന് കിട്ടിയ പൈസയാണ് പുതിയിലാക്കി ഞാനേ.
എന്താ പൊതിയിലാക്കിയേ?
എടാ, അല്ല, ഞാൻ കടൽ തീരത്ത് കൂടെ കുറച്ച് നേരം നടന്നപ്പോഴേ കാറ്റത്ത് പറന്നുകൊണ്ടിരിക്കാൻ വേണ്ടി.
ആ, അത് ഇതാ പ്രശ്നം. ആ ഈ പോക്കറ്റിന്റെ ഭാരം കാരണം ചേട്ടന്റെ ഈ സൈഡ് ഗ്രാവിറ്റി പോയി ഇതായത്.
അതെന്ത് സാധനം അത്?
ചേട്ടാ, എന്റെ ഭൂഗത്താകർഷണമല്ലേ?
ആ, അങ്ങനെ ഉണ്ടോ പരിപാടി?
ആ ഭൂത്താകർഷണം നമ്മുടെ പോക്കറ്റിൽ കനം പോയി കഴിഞ്ഞാൽ നമ്മൾ പറ്റാൻ നിൽക്കണേ ഭൂത്താകർഷണം നേരെ ഉൾട്ടാ പുൾട്ടാ തിരിച്ചടിക്കും. അപ്പൊ നമ്മൾ വീഴും. അതിനെ തുണിയൊക്കെ അഴിഞ്ഞു പോയത്.
ആ, അപ്പം എന്തിനാ എൻ്റെ
അപ്പൊ ആ പൈസ ഇടുന്നൊക്കെ ഞാൻ പിടിച്ചോളാം. ചേട്ടൻ പറ്റുക മാറട്ടെ. പൈസ ചേട്ടൻ ഇപ്പൊ എന്റെ കയ്യിൽ പൈസ.
ഞാൻ പാവാടാ.
അതാ ഞാൻ പറഞ്ഞത് ചേട്ടനും ഞാൻ.
എടാ, നീ എന്നെ മുണ്ടുടുപ്പിക്കാൻ പഠിപ്പിച്ചല്ലേ? ഞാൻ നിന്നെ എന്നാ അപ്പോൾ കാശ്?
എന്നാ പൈസ എൻ്റെ കയ്യിൽ, ചേട്ടൻ മുണ്ടെടുക്ക്. പൈസ ഞാൻ കുന്താനല്ല, എൻ്റെ കയ്യിൽ പൈസ ഇരുന്നോട്ടെ, ചേട്ടൻ മുണ്ടെടുക്ക്. ഗ്രാവിറ്റി കറക്റ്റ് ആവാൻ വേണ്ടിട്ടാ.
ടാറ്റി എന്നാ പൈസ പിടിച്ചോ ഞാൻ.
ആ, ഇപ്പൊ ഞാൻ കൊടുത്തോ നീ?
ആ, ഇപ്പം കറക്റ്റായി.
ആ, ഇപ്പൊ കറക്റ്റായില്ലേ?
ആ, ഇപ്പം കറക്റ്റായി.
ആ, ഞാൻ ഗ്രാവിറ്റി ഒന്ന് കറക്റ്റാൻ വേണ്ടിട്ട് ഒരു സെക്കൻഡിന് നമ്മളെ കണ്ണടച്ച് നമ്മളിങ്ങനെ പടിഞ്ഞാറേക്ക് നോക്കി സൂര്യൻ നോക്കുക. സൂര്യൻ നോക്കരുത്, കണ്ണടച്ച് 10 രൂപ ഞാൻ 10 രൂപ ചേട്ടൻ തന്നെ എണ്ണിട്ട് കണ്ണുതായിട്ടാ.
ആ.
ആ, അവൻ ചേട്ടൻ കണ്ണട
അല്ല, അതിനു മുമ്പ് എനിക്ക് നിന്നൊന്ന് ഉമ്മ വയ്ക്കണം.
ഏ?
എടാ, എന്നെ നീ മുണ്ടെടുക്കാനായിട്ട് സഹായിച്ചാലടാ. എൻ്റെ സ്വന്തം ഭാര്യ പോലും എന്നോട് ഇത്ര സ്നേഹം കാണിച്ചിട്ടില്ല. ഞാൻ ഒന്ന് ഉമ്മ വയ്ക്കട്ടെ?
ആ, അത് കുഴപ്പമില്ല.
ഉമ്മ, ഉമ്മ.
ഓ, എന്തൊരു എന്തൊരു സഹായം ചേട്ടൻ സാധനം അടിച്ചു കയറ്റ്. ചേട്ടൻ കണ്ണടയി.
ആണടേ, ആ.
ആ, കണ്ണടച്ചു. 10 രൂപ, ഞാൻ 10 രൂപ ചേട്ടൻ തന്നെ വേണോ? കണ്ണടച്ചോ. ആ, എണ്ണിയോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അവൻ പോയാ? ആടെ ഭയങ്കര എൻ്റെ പോക്കറ്റില കാശ് കൊണ്ടുപോകാൻ പോയല്ലേ? എന്നാലും എണ്ണാൻ പറ്റിച്ച് പാവട ഞാൻ. എന്ത് പാവെന്നറിയാമോ? പുലരി മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം. Clang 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 clang. ഭാരം താങ്ങാനരുതാതെ നേർമണി വീണുടഞ്ഞു.
അയ്യോ അയ്യോ, അയാൾ പോയാ? അയ്യടാ, അയാള് കള്ളനായിരുന്നല്ലോ ദൈവമേ.
എന്തോ?
എന്റെ ചേട്ടാ, ഒരു കുടിയനോടെ പാമ്പായിട്ട് മുന്നെടുക്കാൻ പോലും പറ്റില്ല. ഞാൻ സഹായിച്ച.
ആ, എന്നിട്ട്?
എന്നെ അയാൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്.
ആ, എന്നിട്ട്?
എന്റെ മൊബൈല് ഇന്ന് കഴിഞ്ഞ ആഴ്ച മേടിച്ചതാ. 20,000 രൂപയുടെ മൊബൈലാ എടുത്ത് എന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യോടാ, കടയെ പിടിച്ച് കിടുവെന്ന് പറഞ്ഞാലേ പോയില്ല. ഞാൻ എവിടെ ഉണ്ടെങ്കിലും അയാളെ തപ്പും, നോക്കട്ടെ.
വഴിയമ്പലത്തിൽ തല ചുറ്റി വീണു ഞാൻ, അവിടെ കിടന്നൊരു പാട്ടു പാടി. എൻ്റെ അടുത്ത് കളിക്കണവൻ മുണ്ടൂത്താൻ പഠിപ്പിക്കണ്. 20,000 രൂപയുടെ മൊബൈല് എൻ്റെ കയ്യിൽ ഉണ്ടാ. എൻ്റെ അടുത്ത് കളിക്കണവൻ.